Can't you see I'm tracking
Yes, ഇത് നമ്മുടെ ഫ്രണ്ടാണ് ജോർജ് കുട്ടി. ഇവനാണ് നമ്മളെ കരടീനെ കാണിച്ചു തന്നത്. എന്നിട്ട് നമുക്ക് കരടീനെ പിടിച്ചിട്ട് അതിൻ്റെ സ്കിന്നെടുക്കണം. ആൾക്കറിയാം അവിടെ കരടി ഉണ്ടെന്ന്. നോക്കുകയാണ് ആള്.
She's laying a good trail.
Yep.
മറ്റേ കരടിയുടെ മറ്റേ സ്മെല്ലൊക്കെ അറിയാൻ പറ്റണാണോ ഇനി?
She's laying a good trail.
എനിക്ക് തോന്നണത് ഇന്ന് ഇവനെ കൊണ്ട് പോകുമെന്ന് തോന്നണ കരടി. ട്രൈ ചെയ്യാം. കുതിരക്ക് എന്തോ സിഗ്നൽ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കുതിര ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ട്. എന്തായാലും തോക്കെടുത്ത് കൈ പിടിച്ചേക്കാം, പുല്ല് വന്നാലാ. കാരണം ഇവന് ഇടക്കിടക്ക് ഇരുന്നിരുന്ന് നോക്കണുണ്ട്. എനിക്ക് തോന്നണ കരടിയുടെ എന്തോ
These droppings are fresh.
These droppings are fresh.
കാൽ എന്തൊരു പാടാന്നറിയില്ലല്ലോ. യെസ്, അവൻ പോകണ്ട കേട്ടോ. നമുക്ക് നൈസായിട്ട് പോയി നോക്കാം. നോക്കട്ടെ, കുറച്ചുകൂടെ നിൽക്കാൻ പോട്ടെ പുല്ലി. ഉണ്ടോ എന്തോ കുതിരക്ക് എന്തോ കുതിര പോണില്ല അങ്ങോട്ട്. ഉണ്ടോ എന്തൊക്കെയോ പ്രശ്നമുണ്ട് കുതിരക്ക്. ആ പിടിച്ച് പിടിച്ച് അവൻ വെടി വെച്ചിട്ടാ പിടിച്ച് അവൻ്റെ മോനെ എന്തൊരു വലിയ കരടിയാ. പിടിച്ച് അവനെ പിടിച്ച് നമ്മളെ ഫ്രണ്ടിനെ പിടിച്ചിട്ടാ. ഓ അണ്ട് ഈ കുതിര ഭയങ്കര പാനിക്കാണ്. എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റണില്ല, ഗണ്ണെടുക്കാൻ പറ്റണില്ല, പത്ത് പോയിന്റ് കിട്ടണില്ല എനിക്ക്. അവനെ കൊന്നിട്ട കരടി കൊന്നവനാ. ഓ പിടിച്ച് കരടി എടുത്ത് എറിയണ്. ദൈവമേ, വിടറ വിടറ എൻ്റെ ഫ്രണ്ടിനാ. കരടി കണ്ട് നമ്മളെ കണ്ടില്ലട്ടാ. ആ കരടിനെ ഫോളോ ചെയ്യണം നമുക്ക്. ഓടി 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 കരടി ഓടി. നമുക്കതിനെ ഫോളോ ചെയ്യാം. പോങ്ങോട്, എന്തിനു പേടിക്കണത്? ഓ പോ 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 പെട്ടെന്ന് പോ. ഭയങ്കര സ്പീഡാട്ടെ കരടിക്ക്. എൻ്റെ മോനെ ഷൂട്ട് ചെയ്ത് നോക്കട്ടെ. ഒന്ന്, എത്ര വെടിക്ക് വീഴുമെന്ന് നോക്കാം. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഓ അഞ്ചാമത്തേന് വീണിട്ടാ. കുതിര അങ്ങോട്ട് പോകണില്ല. കുതിര ഭയങ്കര പേടിച്ചിരിക്കുക. കുതിര ചത്ത കരടീനെ കണ്ടിട്ട് പേടിക്കണം. എന്തൊരു കുതിര അത്. നമുക്കിനെ ഇതിൻ്റെ ആ സ്കിന്നെടുക്കാം. എന്നിട്ട് നമുക്കിത് സ്കിന്നുകൊണ്ട് സെല്ല് ചെയ്യാം. ഇവിടെ ഇവിടെ എൻ്റെ മോനെ എന്ത് കരടിയത് എൻ്റെ മോനെ. ഒരു ഒന്നര മാസത്തേക്കുള്ള മീറ്റുണ്ട്. സെറ്റാക്കിക്കോ. ഓ വയറ് കീറി നോക്കി, ഡീറ്റെയിലിങ് നോക്കിയേ. എൻ്റെ മോനെ അടിപൊളി. ഓ നല്ല ഇറച്ചിയുണ്ടല്ലോ. കരടിയുടെ കാലൊക്കെ വെട്ടിയെടുത്തിട്ടാ. കാലല്ല മറ്റേ കാലിൻ്റെ പാദമൊക്കെ. ഓ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ. എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പത് കിലോ ഉണ്ടാവുമായിരിക്കും.
നമുക്കിത് കുതിരയിൽ കൊണ്ട് വെക്കാം. എന്നിട്ട് നമുക്ക് നൈസായിട്ട് എസ്കേപ്പ് ആവിടുന്നു. പിന്നെ ഫോറസ്റ്റ് എങ്ങാനും വന്നു കഴിഞ്ഞാൽ പിന്നെ അതായി. ഓൾറെഡി നമ്മുടെ അടുത്തൊരു മറ്റേ മാനിൻ്റെ സ്കിന്നുണ്ട്. എനിക്ക് തോന്നുന്നത് രണ്ടും കൂടി സ്റ്റോർ ചെയ്യാൻ പറ്റില്ലെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് വെക്കുമ്പോൾ അത് പോവായിരിക്കും അകത്ത് തന്നെ. നമുക്ക് രണ്ടും കൂടി കൊണ്ടുപോകാൻ പറ്റില്ല, ഒരെണ്ണം കൊണ്ടുപോകാൻ പറ്റില്ല. നമുക്ക് ഇതുകൊണ്ട് സെല്ല് ചെയ്തിട്ട്, കാരണം ഇതിന് കുറച്ച് ഇത് കൂടുതലാണ്, ക്യാഷ് കൂടുതൽ കിട്ടും. ഇതെന്ത് ഇവിടെ കിടക്കണ? ഓ, ഇവിടെ മാൻ കിടപ്പുണ്ട് കേട്ടാ. എനിക്ക് തോന്നണതേ മറ്റേ കരടി പിടിച്ചതാന്ന് തോന്നണേ ഇതിനെ. എൻ്റെ മോനെ, ചീഞ്ഞെന്ന് തോന്നണോ.